തക്കാളി കണ്ടില്ലേ? ഇതൊക്കെ ഈ അടുക്കളയിലെ ഭക്ഷ്യാവശിഷ്ടങ്ങൾ ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ടുള്ളതിൻ്റെ അവശിഷ്ടങ്ങളും മണ്ണും മിക്സ് ചെയ്തിട്ടാണ് ഈ ഗ്രോ ബാഗൊക്കെ നിറച്ചിട്ടുള്ളത്. വേറെ പുറത്തുനിന്ന് വളമൊന്നും വാങ്ങിക്കാതെയാണ് നമുക്ക് ദിവസവും ഇടവിട്ട ദിവസങ്ങളിലൊക്കെ നമുക്കിതുപോലെ പറിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ സിമ്പിളാണ്, നമുക്ക് വലിയ മെനക്കെടൊന്നുമില്ലത്. മെനക്കെടില്ലാതെ പറിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അത്യാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ചതൊക്കെ ഇപ്പോഴും ഉണ്ട്. നമുക്കത് പലതരത്തിലുള്ള തക്കാളി സോസും മറ്റും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും ഇതൊക്കെ. കണ്ടോ, ഇതിനൊന്നും കീടങ്ങളുടെ പ്രതിരോധിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. കീടങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ അവരും ഭക്ഷിക്കട്ടെ, ബാക്കിയുള്ളത് നമുക്ക് മതി. എന്നാലും കിട്ടുന്നുണ്ട് നമുക്കിഷ്ടം പോലെ. അപ്പോൾ ആ മരുന്നിൻ്റെ കാശും ലാഭിക്കുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ തക്കാളി. ഇനിയും രണ്ട് പ്രാവശ്യം കൂടി വെള്ളമെടുക്കാനുള്ള തക്കാളികൾ അതിലുണ്ട്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഈ ഭക്ഷ്യാവശിഷ്ടങ്ങളുടെ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്നത് അടുക്കളയിൽ ബാക്കി വരുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ കമ്പോസ്റ്റ് ആക്കിയിട്ട് ഉള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിന് കൊടുക്കുന്നത്. അതേപോലെ നമ്മളെ കോഴിക്കൂട് ഇടയ്ക്ക് വൃത്തിയാക്കിയിട്ട് അതിലെ കോഴിയുടെയും മുയലിൻ്റെ ഒക്കെ കാഷ്ടങ്ങൾ ഇട്ട് കൊടുക്കും. ഇതൊക്കെയാണ് ഈ നമ്മൾക്ക് വളമായിട്ട് ലഭിക്കുന്നത്. വേറെ പുറത്തുനിന്ന് വളത്തിൻ്റെ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇത് നമ്മുടെ അക്വാപോണിക് സിസ്റ്റത്തിൽ കണ്ടില്ലേ, ഇതൊരു 5000 ലിറ്ററിൽ കൊള്ളുന്ന അക്വാപോണിക് സിസ്റ്റമാണ്. അതിലെ തക്കാളി ഇപ്പം ഏകദേശം പഴുത്തു തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് അടുത്ത പ്രാവശ്യം നമുക്ക് പൊട്ടിക്കാം. ഇതിപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വരുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അക്വാപോണിക്സിലെ ഈ കല്ലിലാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. ഇതിൽ നിറയെ, ഈ ഡ്രമ്മിൽ നിറയെ കല്ലുകളാണ് ഇട്ടിട്ടുള്ളത്. ഈ കോൺക്രീറ്റ് മെറ്റലാണ്. വർഷങ്ങളായിട്ട് ഈ കല്ലുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിനൊന്നും മെനക്കെടില്ലാത്തൊരു കൃഷി രീതിയാണ് അക്വാപോണിക്സ് എന്ന് പറയുന്നത്.